ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്നും mangalyam thandunanena എന്ന സീരിയലിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡ് കൂടെ നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഗൗതമിന് ഇന്നലെ ഷുവറിറ്റി കൊടുക്കാമെന്നും പറഞ്ഞിട്ട് ഒരാളുടെ അടുത്ത് കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഗൗതം രാവിലെ തന്നെ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നിധിയോട് പറയുന്നുണ്ട്, nidhi വേഗം വാ, ഞാൻ റെഡി, ഇനിയിപ്പോൾ എപ്പോൾ എത്താനാ, ആളെ സമയത്തിന് തന്നെ കാണണ്ടേ, ബസ്സൊക്കെ പിടിച്ച് പോകണം എന്ന് പറഞ്ഞിട്ട് ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi വരുന്നുണ്ട്, പിന്നിലെന്തോ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ഈ ഡ്രസ്സ് ഇട്ടിട്ടാണോ പോണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഇതൊക്കെ മതി, ബിസിനസ്സൊക്കെ ശരിയാവട്ടെ, അപ്പം പിന്നെ പുതിയതൊക്കെ മേടിക്കാം, നമ്മളെല്ലാം അവിടെ ഇട്ടിട്ടല്ലേ പോകുന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയുന്നുണ്ട്, ദേ goutham, നിങ്ങൾ പുതിയ ബിസിനസ് മാനൊന്നല്ല, അങ്ങനെ ആവാൻ നോക്കണ്ട, നമ്പർ വൺ ആയിരുന്ന ആളാണ്, അപ്പോൾ പിന്നെ അതിനനുസരിച്ച് തന്നെ വേണ്ടേ നടക്കാൻ, അത് സാരമില്ല, ഇപ്പോൾ തൽക്കാലം ഇത് മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണ്ട, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് nidhi കയ്യിലൊരു പെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഡ്രസ്സിൻ്റെ. അപ്പോൾ ഇതെന്താ അത് പുതിയ ഡ്രസ്സ് പോലെ ഉണ്ടല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ പുതിയ ഷർട്ടാന്ന് പറഞ്ഞിട്ട് ഗൗതം അത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് എപ്പോൾ മേടിച്ചു നോക്കാം, അതൊക്കെ ഞാൻ മേടിച്ചു എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. nidhi പറയണ്ട, ഇനി നേരെ ചെല്ലുന്നു, ആ സാറിനെ കാണുന്നു, എന്നിട്ട് എൻ്റെ പേരൊന്ന് പറഞ്ഞു നോക്ക്, അപ്പോൾ കിട്ടും, ട്രീറ്റ് എങ്ങനെയാണെന്ന് കാണാലോ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓ അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നത്. ആ അങ്ങനെ തന്നെ. അപ്പോൾ ഗൗതം ആദ്യം ഒന്ന് ചിരിക്കും കേട്ടോ. എന്നിട്ട് പിന്നെ ആകെ ഡള്ളായി നിൽക്കണ പോലെ അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി, എന്താ പെട്ടെന്ന് ഡള്ളായി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ അതല്ല, ഓരോ പ്രാവശ്യം ഓരോ കാര്യത്തിന് പോകുമ്പോഴും ഭയങ്കര സന്തോഷത്തോട് കൂടിയിട്ട് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പോവുക, പക്ഷേ എല്ലാം തോൽവിയായിട്ടാണ് സംഭവിക്കാറ്. ആ മറ്റുള്ളവരുടെ കാര്യം പോട്ടെ ഗൗതം, ഈ സാറും ഭാര്യയും അങ്ങനെയല്ല, എന്നോട് ഭയങ്കര സ്നേഹമാണ് രണ്ടുപേർക്കും, നല്ല സ്നേഹവും വിശ്വാസം, മറ്റു ഇതെന്തായാലും സക്സസ് ആവും. അപ്പോൾ ഗൗതം പറയണ്ട, ആ സി കെ സി എങ്ങാനും വഴി തടയാഞ്ഞാൽ മതിയായിരുന്നു, ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇതിനും തടയിടും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi പറയുന്നുണ്ട്, എനിക്കറിയാം അത് അയാളെല്ലാവരെയും വിലയ്ക്ക് വാങ്ങണ ആളാന്ന്, പക്ഷേ ഒരു കാര്യമുണ്ട് ഗൗതം, അത് അങ്ങനെ വിലയ്ക്ക് വാങ്ങാൻ കിട്ടാത്ത മനുഷ്യന്മാരുണ്ട് ഈ ഭൂമിയിൽ, അതിൽ പെട്ട ഒരാളെയാണ് ഗൗതം നീ ഇന്ന് കാണാൻ പോണത്, അപ്പം അതുകൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടി പോയിട്ട് ജയിച്ചിട്ട് വാ. എന്നിട്ട് ഗൗതം പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടില്ല, അപ്പോൾ nidhi വാരി കൊടുക്കണമൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് ഗൗതം. എന്നിട്ട് ഗൗതം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് പുണ്യാവോ ചെയ്തതെന്ന് ഇങ്ങനെ അങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോകാൻ നേരം നമ്മുടെ ഗൗതം പറയേണ്ടത്, നമുക്ക് ഒരുമിച്ച് ബസ് സ്റ്റോപ്പ് വരെ പോകാമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയേണ്ടത്, അതല്ല, എനിക്ക് കുറച്ച് പണി കൂടിയുണ്ട്, ഇന്ന് സ്കൂളിലെ ഒരു കുട്ടി എന്നോട് വെജിറ്റബിൾ റൈസ് ചോദിച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് വേണം എനിക്ക് പോകാൻ, ഗൗതം പൊക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്നാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഗൗതം പോകാൻ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേണ്ട, നീ പോയിട്ട് എൻ്റെ എതിരെ വാ എന്ന് പറയുന്നുണ്ട്. എന്തിനത്? ആ നീയാണ് എൻ്റെ വിശ്വാസം, നിന്നെ കണി കണ്ട് പോയല്ല ശരിയാവും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ nidhi പോയിട്ട് വരുന്നുണ്ട്, എതിരെ വരിക, അങ്ങനെ ശകുനം വന്നിട്ട് അങ്ങനെ കണ്ടിട്ടാണ് ഗൗതം ഇറങ്ങിപ്പോണത്. ഈ സമയം നമ്മുടെ sivani വന്നിട്ടുണ്ട്, സ്കൂളിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെക്യൂരിറ്റി ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മറ്റേ ആയമ്മേനെ ചോദിക്കുന്നുണ്ട്, നിധിയുടെ കൂടെ വർക്ക് ചെയ്യണ ആയമ്മ എവിടെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ആ അതേ അവരെന്തോ ഒരു കുട്ടി എന്തോ മൂത്രമൊഴിക്കുക എന്തോ ചെയ്തു, അപ്പോൾ ഇതാ അവിടെ ടാപ്പിൻ്റെ അവിടേക്ക് കൊണ്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് ലക്ഷ്യമാക്കി നടന്നിട്ടുണ്ട് നമ്മുടെ sivani. അത് കഴിഞ്ഞ് sivani ആയമ്മ കാണണം കേട്ടോ. അപ്പോൾ അവ നിധിനെ കാണാനാവൂല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അല്ല, ഞാൻ നിങ്ങളെ കാണാൻ വന്നതാന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നെ കാണാനോ, എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ എത്ര ശമ്പളം കിട്ടുന്നുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. ഓ പറയാൻ മാത്രമൊന്നുമില്ല മോളെ, കുറച്ചേ ഉള്ളൂ. ആ അതൊക്കെ എങ്ങനെയൊക്കെ ഒപ്പിച്ച് പോണു. ആ അതൊക്കെ പോട്ടെ, നിങ്ങൾക്കിപ്പോൾ ഒരു ലക്ഷം രൂപ കിട്ടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കും, ഒരു ലക്ഷം രൂപയോ, എനിക്ക് ആര് തരാനാ മോളെ അത്രയ്ക്ക് പൈസ എന്ന് പറയുന്നുണ്ട്. അത് പോട്ടെ, കിട്ടിയാൽ നിങ്ങൾ എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അവർ പറയും, ആ എന്നാൽ പിന്നെ കടമൊക്കെ വീട്ടി മനസ്സമാധാനത്തോടെ ഇരിക്കാമല്ലോ. ഓ അങ്ങനെയാണോ എന്ന് പറഞ്ഞിട്ട് ബാഗിൽ നിന്ന് കൈയിട്ടിട്ട് കുറച്ച് പൈസ എടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ലക്ഷം രൂപ എടുത്തിട്ട് കൊടുക്കുന്നുണ്ട് അവർക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാൽ ആദ്യം അത് ചെയ്യ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അയ്യയ്യോ എന്തിനെനിക്ക് ഈ പൈസ എനിക്കാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വാങ്ങ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ ചൂലൊക്കെ ഇട്ട് നല്ല ബഹുമാനത്തോട് കൂടിയിട്ട് പൈസ മേടിക്കണം കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ എനിക്ക് ഇത്രയൊക്കെ പൈസ തന്നേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അതിന് കാരണമുണ്ട്, നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്യണം. എന്തുപകാരം ചോദിക്കുന്നുണ്ട് കേട്ടോ അവർ. അപ്പോൾ sivani ബാങ്കിൽ നിന്ന് ഒരു കഷ്ണം ഒരു കുപ്പി എടുക്കുക കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ ഇത് ചോദിക്കുന്നുണ്ട്. ഇത് വിഷം എന്ന് പറയുന്നുണ്ട്. ഇതെന്തിനാ എന്ന് ചോദിക്കുന്നുണ്ട് അവർ. അപ്പോൾ പറയുന്നുണ്ട്, ഇത് നിധിയുടെ ലഞ്ച് ബോക്സിൽ കലക്കണം. അയ്യോ നിങ്ങളെന്താ ഈ പറയണേ, അത് നിധിയുടെ ലഞ്ച് ബോക്സിൽ കലക്കാനോ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ? അവളെ എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുക, അതുകൊണ്ടാണ് അവളെ അങ്ങോട്ട് കൊല്ലാന്ന് വിചാരിച്ചത്. അപ്പോൾ അവർ കൂട്ടാക്കണ്ട കേട്ടോ. അവർ പറയും, അയ്യോ ഇതൊക്കെ പാപമാണ്, ഇതൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani നോക്കിയാൽ, പാപമൊക്കെ എനിക്കല്ലേ, നിങ്ങളെന്തിനാ ഭയപ്പെടണേ? ഇല്ല ഇല്ല എനിക്ക് ചെയ്യാൻ പറ്റില്ല, അതാ പൈസ വെച്ചോളൂ എന്ന് പറഞ്ഞിട്ട് പൈസ തിരിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നത്, ഇത് നോക്ക്, ഈ പ്രായത്തിലൊന്നും ഇത്ര വലിയ പൈസയൊന്നും കിട്ടാൻ പോണില്ല, ഇത് നിങ്ങൾ മേടിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ ഇവിടെ അടിച്ചും തൂത്തൊക്കെ ഇരിക്കേണ്ടി വരും. എന്താ പറയണു? ഇനിയിപ്പോൾ നിങ്ങൾ പറ്റില്ല എന്ന് പറഞ്ഞു വെച്ചാലും ഞാൻ വേറെ വല്ലവരെയും കൊണ്ട് ഈ കാര്യം സാധിച്ചെടുക്കും. അതുകൊണ്ട് മറ്റുള്ളവർക്ക് ഈ പൈസ പോണേറ്റും വേദന നിങ്ങൾ ഇത് വാങ്ങിയിട്ട് ചെയ്യണം നല്ലത്. അപ്പോൾ അവർ ഒരു നിമിഷം ആലോചിച്ചിട്ട് അവർ പറയുന്നുണ്ട്, ശരി ഞാൻ ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിഷക്കുപ്പി കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇതാരും കാണാതെ നിധിയുടെ ലഞ്ച് ബോക്സിൽ കലക്കണം, ചത്തുപോട്ടെ അവള് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ nidhi കൊണ്ടുവരുന്ന ഭക്ഷണം nidhi മാത്രമല്ല കഴിക്കുക, വേറൊരു മോൻ്റെ പേര് കൂടി പറയുന്നുണ്ട് കേട്ടോ. അവനും കൂടിയിട്ടാണ് ഒരുമിച്ച് കഴിക്കുക. അവർക്ക് രണ്ടുപേർക്കും കൊണ്ട് ഫുഡ് കൊണ്ടുവരുന്നത് നിധിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും പറ്റില്ലേ എന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, ആര് ചത്താ നിങ്ങൾക്കെന്താ, ഇനിയിപ്പോൾ നാളെ എന്തെങ്കിലും പ്രശ്നം വരികയെന്ന് വെച്ചാലും കൂടി എൻ്റെ കയ്യിൽ പൈസയുണ്ട്, ഞാൻ അതൊക്കെ നോക്കിക്കോളാം, അതുകൊണ്ട് നിങ്ങൾ പറഞ്ഞ കാര്യം ചെയ്താൽ മതി. അപ്പം നിധിയുടെ വിളി കേൾക്കണം കേട്ടോ. nidhi ആയമ്മേനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, പൈസ മറച്ച് പിടിച്ചോ, ഞാൻ അവിടെ ഒളിച്ച് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് sivani പോയി ഒളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi വന്നിട്ട് പറയുന്നുണ്ട്, അതേ ലഞ്ച് ടൈം ആവാറായി, അവരുടെ ലഞ്ച് റൂം ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ ചെയ്തോളാം, നടന്നോ nidhi, ഞാൻ വന്നോളാം. അപ്പോൾ വീണ്ടും sivani വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞ മാതിരി ചെയ്യണം, ഞാൻ അവിടെ നിന്നിട്ടെല്ലാം നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് ആയമ്മ. അപ്പോൾ sivani നിന്ന് മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, തന്നെ പ്രൂർക്കണം കേട്ടോ. അതേ nidhi ഒന്നല്ലെങ്കിൽ ആ വിഷം തിന്നിട്ട് നീ ചാവണം, അതല്ലെങ്കിൽ ആ പയ്യൻ ചത്തിട്ട് നീ ആ കേസിൽ ജയിലിൽ പോകണം, രണ്ടിലൊന്ന് സംഭവിച്ചിരിക്കണം. അത് കഴിഞ്ഞ് sivani ഇങ്ങനെ അക്ഷമയോടുകൂടി കാത്തിരിക്കുകയാണ് കേട്ടോ. അവർ വിഷം കലർത്തിയാണാവോ, ഇനി പത്തിരുപത് മിനിറ്റ് ഉണ്ട് ലഞ്ച് ടൈമിന് എന്ന് പറഞ്ഞിട്ട് ഒളിഞ്ഞ് നിൽക്കുകയാണ്.
ഈ സമയം നമ്മുടെ നിധിയും മറ്റേ ആയമ്മയും കൂടിയിട്ട് നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും മോഫ് എന്താ പണിയെടുത്ത് ക്ഷീണിച്ചിട്ട് വരുന്നത്. രണ്ടുപേരെയും ബക്കറ്റും മോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട് ആയമ്മോട്, അത് കുട്ടികൾക്ക് കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ട് ടേബിളിൻ്റെ മുകളിൽ വെക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ഞാൻ വെച്ചേക്കാം വെച്ചോളാം എന്ന് പറയുന്നുണ്ട് ആയമ്മ. എന്നിട്ട് പറയുന്നത് എന്താണെന്നറിയില്ല, ഭയങ്കര വിശപ്പ് നിൽക്കി, എന്താ ലഞ്ച് ബെല്ല് അടയ്ക്കുക അടിക്കാറായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അടിക്കാറായിട്ടുണ്ട് മോളെ, ഇപ്പോൾ അപ്പം അടിക്കുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. nidhi പൊക്കോ, ഞാൻ തണ്ണി എടുത്ത് വെള്ളം എടുത്ത് വെച്ചിട്ട് വരാം എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi അങ്ങോട്ട് പോയി. ആ സമയത്ത് മറഞ്ഞു നിന്നിട്ട് sivani വിളിക്കുന്നുണ്ട് ആയമ്മേനെ. അപ്പോൾ അതാ വരുന്നു പറഞ്ഞിട്ട് നമ്മുടെ ശിവാൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani അവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ ഈ വിഷ വിഷം കലർത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതുവരെ കലർത്താൻ പറ്റിയിട്ടില്ല, എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ എങ്ങനെ ചെയ്യാനാ എന്ന് ചോദിക്കുന്നുണ്ട്. വിഷമിക്കണം, ഞാൻ കലർത്തിക്കോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം വേറെ ടീച്ചർ അവിടെ നിന്ന് വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഡൈനിങ് ഹാൾ വൃത്തിയാക്കിയിട്ടുണ്ടോ ചോദിക്കുന്നുണ്ട്. ആ വൃത്തിയാക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പോയിട്ടുണ്ട് നമ്മുടെ ആയമ്മ വിഷം കലർത്താനായിട്ട്. അപ്പോൾ sivani ചോദിക്കുന്നുണ്ട്, നിധിയുടെ ലഞ്ച് ബോക്സ് എവിടെ ഇരിക്കണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഡൈനിങ് ഹാളിൽ തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിഷം എവിടെയെന്ന് ചോദിക്കുമ്പോൾ അവർ സാരിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ എന്നാൽ ശരി ശരി വേഗം പോയി വേഗം ചെല്ലിയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ആയമ്മ ലഞ്ച് ബോക്സ് ഇരിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ റൂമിൽ വേറെ ആരുമില്ല, കുറേ ലഞ്ച് ബോക്സ് മാത്രമാണ് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ sivani അപ്പുറത്തൂടെ എന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, ബാക്കിൽ മറിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചോദിക്കുമ്പോൾ ഏതാ ഏതാ നിധിയുടെ ലഞ്ച് ബോക്സ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പൊക്കി കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ വേഗം ആവട്ടെ. അങ്ങനെ അവർ നിധിയുടെ ലഞ്ച് ബോക്സ് തുറന്നിട്ട് അതിലിങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ. ഒഴിച്ചിട്ട് ഇങ്ങനെ ആകെ മിക്സ് ആക്കണുണ്ട്. അപ്പോൾ sivani പുറത്ത് നിൽക്കണുണ്ടല്ലോ. അപ്പോൾ വേറെ ടീച്ചർ നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇതാ ഇതാണ് ലഞ്ച് റൂമിലേക്ക് വെച്ചോ nidhi എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ nidhi ആ ബോക്സും അവരുടെ ലഞ്ച് ബോക്സും കൊണ്ടിട്ട് ഈ റൂമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്നുണ്ട് നമ്മുടെ sivani. അപ്പോൾ sivani വേഗം ആ ആയമ്മോട് പറയുന്നുണ്ട്, വേഗം വേഗം ദാ nidhi വരുന്നുണ്ട്, വേഗം കലക്ക്. അങ്ങനെ nidhi അവിടെ വരുമ്പോഴേക്കും വേറെ ടീച്ചർ വിളിച്ചു കേട്ടോ. അപ്പോൾ nidhi അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോഴേക്കും ആയമ്മ എല്ലാം നന്നായി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ sivani ചോദിക്കുന്നത് നന്നായി കലർത്തിയില്ലേ ചോദിക്കുന്നുണ്ടോ, നന്നായി ഇളക്കിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവർ പറയണുണ്ട്, എനിക്കെന്തോ പേടിയാവണു, കണ്ടുപിടിച്ചാലോ എന്ന് നോക്കിയിട്ട്. ഒരു കുഴപ്പമില്ല, അവിടെ നിന്ന് പൊക്കോ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. അപ്പോൾ sivani ഇരുന്ന് ഇങ്ങനെ പറയണം, വേഗം വാടി nidhi, അത് തിന്നിട്ട് ചാവാൻ, നീ ചത്ത് കഴിഞ്ഞ് എന്തായാലും goutham അതോടുകൂടി തകർന്നോളും. അപ്പോൾ പിന്നെ എനിക്ക് യാതൊരു ശല്യം ഉണ്ടാവില്ല. ഇന്ന് നിൻ്റെ അവസാനത്തെ ഭക്ഷണം കഴിക്കലടി, ചത്ത് തൊലയ്ക്ക്. അങ്ങനെ ലഞ്ച് ബെൽ ലഞ്ച് ബെല്ല് അടിച്ചു കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ ഒളിഞ്ഞ് നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കുട്ടികളും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ nidhi വരുന്നുണ്ട് കേട്ടോ. nidhi ഇങ്ങനെ കുട്ടികളിങ്ങനെ വാത്സല്യത്തോട് പറയാം, അങ്ങനെ വേണം നല്ല കുട്ടികളായി, കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം, താഴെയൊന്നും പോവാതെ കഴിച്ചോളൂ കേട്ടോ. അത് കഴിഞ്ഞ് nidhi ലഞ്ച് ബോക്സ് എടുത്തിട്ട് കുട്ടികളുടെ കൂട്ടത്തിൽ പോയിരുന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് nidhi കഴിക്കാതെ കുട്ടികളെ ഇങ്ങനെ കൊഞ്ചിച്ചുകൊണ്ടിരിക്കേണ്ട, ആവശ്യമുള്ള കുട്ടികൾക്ക് വെള്ളം കൊടുത്തിട്ടും ഭക്ഷണം കൊടുത്തിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനിക്കാണെങ്കിൽ ക്ഷമ നശിച്ചിട്ട് വയ്യ. അപ്പം മറ്റേ ആയമ്മ നോക്കുന്നുണ്ട് ശിവാനീനെ, അവർക്കറിയാലോ sivani നിൽക്കുന്ന സ്ഥലം. അപ്പോൾ sivani പറയുന്നുണ്ട്, ഭക്ഷണം കഴിക്കാൻ പറയാം അവളുടെ അടുത്ത്, വേഗം കഴിക്കാൻ പറയുന്നു, ഇങ്ങനെ ആക്ഷൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരി എന്ന് പറഞ്ഞിട്ട് നിധിയോട് പറയുന്നുണ്ട്, nidhi അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ഭക്ഷണം കഴിക്കേ. അത് കുഴപ്പമില്ല ചേച്ചി, ഇതാ അവൻ എന്നോട് വെജിറ്റബിൾ റൈസ് ചോദിച്ചിട്ടുണ്ട്, അവൻ്റെ കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് ആ മോനെ വിളിക്കുന്നുണ്ട് കേട്ടോ. നകുല എന്തോ കുട്ടിയുടെ പേര്. അപ്പോൾ ചെറിയൊരു മോനാണ്. അപ്പോൾ അതിനെ മേശയുടെ മുകളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട് nidhi. നകുലെ നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡാണ് കൊടുന്നിരിക്കേണ്ടത്, ഞാൻ തരട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ sivani പറയുന്നുണ്ട്, നീ ആദ്യം കഴിക്കടി, നീ ചാവണമെന്ന് എനിക്ക് എൻ്റെ കണ്ണാലെ കാണണം എന്ന് പറയുന്ന പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ sivani. അപ്പം nidhi ഫുഡ് എടുത്തിട്ട് കുട്ടിയോട് ചോദിക്കുന്നുണ്ട്, നോക്ക് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മണം മണത്തോക്ക് നോക്കണം, മണത്തൊക്കെ കൊടുക്കുന്നുണ്ട് കുട്ടിക്ക്. അങ്ങനെ nidhi സ്നേഹത്തോടു കൂടി ഫുഡ് എടുത്തിട്ട് കുട്ടിക്ക് വായിലിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് സന്തോഷമായിട്ടുണ്ട് ശിവാനിക്ക്. sivani പക്ഷേ nidhi കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ കൊച്ചു പറയും നല്ല ടേസ്റ്റ് ഉണ്ടായമ്മേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആണോ, എന്നാൽ ഒരു വായും കൂടിയും കഴിക്കുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സ്നേഹത്തോട് കൂടി കൊടുത്തോണ്ടിരിക്കുകയാണ് nidhi. ആ ഇനി ആയമ്മയും കഴിക്കേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ശരി മോന് വേണ്ടിയിട്ട് ആയമ്മ കഴിക്കാം എന്നും പറഞ്ഞിട്ട് nidhi വായിലിടുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. നിധിയും കുട്ടിയും കൂടി കഴിച്ചിട്ടുണ്ട്. sivani അവിടെ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിധിക്കും കുട്ടിക്കും എന്തെങ്കിലുമൊക്കെ പറ്റുമോ എന്താണെന്നറിയില്ല. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ.